സ്നേഹിതരെ, പാർട്ടിക്കുള്ളിൽ നടന്ന ഉൾപാർട്ടി സമരങ്ങളെയും തെന്നാലി കൺവെൻഷനെയും ഏഴാം കോൺഗ്രസിൻ്റെ മുന്നൊരുക്കങ്ങളെയും സംബന്ധിച്ച് വിവരിക്കാനാണ് ഞാനിന്ന് ശ്രമിക്കുന്നത്. 1963 അവസാനമായപ്പോഴേക്കും തടങ്കലിലുണ്ടായിരുന്ന നിരവധി പാർട്ടി നേതാക്കന്മാരെ മോചിപ്പിക്കുകയുണ്ടായി. 1963 ഒക്ടോബറിൽ നാഷണൽ കൗൺസിലിൻ്റെ യോഗം ചേർന്നു. ആ യോഗത്തിൽ സഖാക്കൾ പാർട്ടിയിൽ ഐക്യം പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ ഒട്ടനവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. സഖാവ് ബാസോബിന്നയുടെ നേതൃത്വത്തിലാണ് ആ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. അതിനെ സംബന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന ചരിത്രത്തിൻ്റെ ഒരു രൂപരേഖ എന്ന പുസ്തകത്തിൽ സഖാവ് സുർജിത്ത് വിവരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുന്നതിന് ഞാൻ ആ ഭാഗം വായിക്കാം. സഖാവ് എം ബാസോബിന്നെയും മറ്റുള്ളവരും താഴെ കൊടുക്കുന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചു. എ, പശ്ചിമ ബംഗാളിലെ പ്രൊവിൻഷ്യൽ ഓർഗനൈസിംഗ് കമ്മിറ്റി പിരിച്ചുവിട്ട് സംസ്ഥാന കൗൺസിൽ പുനഃസ്ഥാപിക്കുക. ബി, 1962 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ പഞ്ചാബിൽ പ്രമുഖരായ മിക്ക നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് കേന്ദ്ര നേതൃത്വം ധൃതി പിടിച്ച് അസാധാരണ നിലയിൽ ഒരു പ്രത്യേക സംസ്ഥാന സമ്മേളനം നടത്തുകയും ഒരു പുതിയ സംസ്ഥാന കൗൺസിലിനെ തെരഞ്ഞെടുക്കുകയുമുണ്ടായല്ലോ. ഈ പ്രശ്നത്തെക്കുറിച്ച് ഗുണദോഷ വിചിന്തനം നടത്താതെ ജയിലിൽ കിടക്കുന്ന ഭൂരിപക്ഷം നേതാക്കളും പുറത്തു വന്നാൽ ഉടനെ സംസ്ഥാനത്ത് സാധാരണ നിലയിൽ പാർട്ടി സമ്മേളനം നടത്തണം. ആ സമ്മേളനം തിരഞ്ഞെടുക്കുന്ന സംസ്ഥാന കൗൺസിലിനാകണം സാധുത നൽകേണ്ടത്. നേരത്തെ പ്രത്യേക സമ്മേളനം തെരഞ്ഞെടുത്ത കൗൺസിൽ നിലവിലില്ലാതാവണം. സി, എ കെ ഗോപാലനെയും സുന്ദരയ്യയെയും പോലുള്ള നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്താനുള്ള എല്ലാ നീക്കങ്ങളും ഉപേക്ഷിക്കുക. മുകളിൽ സൂചിപ്പിച്ച പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതില്ലെന്ന് കേന്ദ്ര കൺട്രോൾ കമ്മീഷനോട് ശുപാർശ ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സഖാവ് എം ബാസോബന്നെയും മറ്റുള്ള നേതാക്കന്മാരും മുന്നോട്ട് വെച്ചത്. എന്നാൽ പാർട്ടിക്കകത്ത് ചർച്ച നടത്തുന്നതിന് മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശങ്ങളെല്ലാം പരിഷ്കരണവാദപരമായ നേതൃത്വം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇക്കാലത്ത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം പാർട്ടിയുടെ മുന്നിൽ വരികയുണ്ടായി. 1920-കളിൽ SA Dange ജയിലിലായിരുന്നു. അന്ന് SA Dange British ഭരണാധികാരികൾക്ക് ഒരു കത്തു നൽകി. ആ കത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള വാർത്തകൾ ആർക്കൈവ്സിൽ കണ്ടെത്തി എന്നുള്ള നിലയിൽ പത്രങ്ങൾ വരികയുണ്ടായി. ഇത് സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉയർന്നു വന്നു. അതുകൊണ്ട് ഇക്കാര്യം സംബന്ധിച്ച് പരിശോധിക്കുന്നതിന് ഒരു കമ്മീഷനെ നിയോഗിക്കണം എന്ന് പാർട്ടിയിൽ അഭിപ്രായം ഉയർന്നു വന്നു. ആ അഭിപ്രായത്തെ വളരെ ശക്തിയായി ഡാങ്കെ എതിർക്കുകയാണുണ്ടായത്. ഇക്കാര്യം സംബന്ധിച്ച് സഖാവ് EMS ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിലെ തർക്കവിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉയർന്നു വന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും മനസ്സിലാക്കുന്നതിന് EMSൻ്റെ ഈ വിവരണം വളരെയധികം സഹായകരമാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം വായിക്കാം. ഈ സമയത്താണ് 1920-കളിൽ ജയിലിലായിരുന്ന ഡാങ്കെ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് എഴുതിയത് എന്ന് പറയപ്പെടുന്ന ചില കത്തുകൾ ഡൽഹിയിലെ ദേശീയ ആർക്കൈവ്സിൽ ഉണ്ടെന്ന വാർത്ത വരുന്നത്. അദ്ദേഹം എഴുതിയതാണെങ്കിൽ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്ന സ്ഥാനത്തിന് കളങ്കമേൽപ്പിക്കുന്നതാണ് ആ കത്തുകൾ. അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർ അതിനുള്ള സാധ്യത തള്ളിക്കളഞ്ഞില്ലെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് ആഗ്രഹിച്ച പല സഖാക്കളും ആർക്കൈവ്സിൽ പോയി ആ കത്തുകൾ പരിശോധിച്ചു. വ്യക്തികൾ തന്നിഷ്ടം പോലെ പരിശോധിക്കുന്നതിനു പകരം ദേശീയ കൗൺസിലിൻ്റെ ഒരു കമ്മീഷൻ ആ കത്തുകൾ പരിശോധിക്കുകയാണ് വേണ്ടതെന്ന നിലപാടെടുത്ത ഞാൻ ആർക്കൈവ്സിൽ പോയില്ല. കണ്ടവർ പറഞ്ഞ കാര്യം കൊണ്ടുതന്നെ ഞാൻ തൃപ്തരായിരുന്നു. എന്നാൽ ആ ഫയൽ പരിശോധിക്കാൻ ഒരു കമ്മീഷനെ നിശ്ചയിക്കണമെന്ന നിർദ്ദേശത്തെ ഡാങ്കെ ശക്തിയുക്തം എതിർത്തത് ഏവരിലും സംശയമുളവാക്കി. സ്വാഭാവികമായും ഉൾപാർട്ടി സ്ഥിതിവിശേഷത്തെ ഒരു പിളർപ്പിൻ്റെ വക്കിലേക്ക് എത്തിക്കുന്ന മുഖ്യപ്രശ്നമായി മാറിയത്. 1964 ഏപ്രിൽ ചേർന്ന നാഷണൽ കൗൺസിൽ യോഗം ഈ തിളയ്ക്കുന്ന അന്തരീക്ഷത്തിലാണ് നടന്നത്. കാര്യപരിപാടിയിൽ ഡാങ്കെ കത്തുകൾ കൂടി ഉൾപ്പെടുത്തണമെന്നും ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഡാങ്കെ അധ്യക്ഷനായിരിക്കരുതെന്നും ഇടതുപക്ഷക്കാരായ ഞങ്ങൾ ആവശ്യപ്പെട്ടു. ആ ആവശ്യം നിരാകരിക്കപ്പെട്ടപ്പോൾ 25%-ലേറെ വരുന്ന ഞങ്ങൾ 32 പേർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ബാക്കി അംഗങ്ങൾ യോഗം ചേർന്ന് ഞങ്ങൾ 32 പേരെയും സസ്പെൻഡ് ചെയ്തു. ഞങ്ങളും ഞങ്ങളെ സസ്പെൻഡ് ചെയ്തവരും പുറപ്പെടുവിച്ച പ്രസ്താവനകൾ വമ്പിച്ച ഉൾപാർട്ടി സമരത്തിന്റെയും ബഹുജന പ്രചാരണ വേലയുടെയും മുന്നോടിയായിരുന്നു. ആ നിലയിൽ 1964 ഏപ്രിൽ 11-നാണ് പാർട്ടിയിലെ പരിഷ്കരണവാദ നേതൃത്വത്തിന്റെ സമീപനത്തിനെതിരായി പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് 32 നാഷണൽ കൗൺസിൽ അംഗങ്ങൾ പുറത്തു പോകുന്നത്. അവർ 1964 ഏപ്രിൽ 14-ാം തീയതി ഒരു സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ സംയുക്ത പ്രസ്താവനയിൽ കേരളത്തിൽ നിന്നുള്ള 7 സഖാക്കൾ ഒപ്പുവച്ചിരുന്നു. അവർ സഖാവ് EMS, AKG, CH Kanaran, AV Kunhambu, EK Nayanar, VS Achuthanandan, EK Imbichibava എന്നിവരായിരുന്നു. SA ഡാങ്കെയുടെ നേതൃത്വത്തിലുള്ള സെൻട്രൽ സെക്രട്ടേറിയറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടി വിരുദ്ധ വിഭാഗീയ പ്രവർത്തനത്തെ പ്രസ്താവന ശക്തിയായി വിമർശിച്ചു. പരിഷ്കരണവാദപരമായ നിലപാടിനെ തള്ളിക്കളയണമെന്ന് പാർട്ടി അംഗങ്ങളോട് അഭ്യർത്ഥിച്ചു. കോൺഗ്രസുമായി പൊതുവായ ഐക്യമുന്നണി സംഘടിപ്പിക്കണമെന്ന പരിഷ്കരണവാദ നിലപാടിനെതിരായി പാർട്ടി അംഗങ്ങളാകെ അണിനിരക്കണമെന്നും ഈ പ്രസ്താവന അഭ്യർത്ഥിക്കുകയുണ്ടായി. പ്രസ്താവനയിൽ ഒപ്പിട്ടവർ തന്നെ സമ്മതിച്ചു, ചില വിഷയങ്ങൾ സംബന്ധിച്ച് ഞങ്ങളുടെ ഇടയിൽ വ്യത്യസ്ത ധാരണകളുണ്ട്. ഈ വ്യത്യസ്ത ധാരണകളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കുള്ളിൽ സ്വതന്ത്രമായ ചർച്ച നടത്തി ഒരു തീരുമാനത്തിൽ എത്തിച്ചേരും. അതുപോലെ പാർട്ടി കോൺഗ്രസ് വിളിച്ചുകൂട്ടി ഈ വിഷയങ്ങളാകെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുകയാണ് പാർട്ടിയിൽ ഐക്യം ഉണ്ടാക്കുന്നതിന് പ്രധാനം. ആ നിലയിൽ ഈ വിഷയങ്ങളെല്ലാം സംബന്ധിച്ചുള്ള ചർച്ചകളിൽ പാർട്ടി അംഗങ്ങളാകെ ബന്ധപ്പെടുത്തേണ്ടതുണ്ടെന്നും അഭ്യർത്ഥനയിൽ നിർദ്ദേശിച്ചു. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ചർച്ചയ്ക്ക് സഹായകരമായി താഴെ പറയുന്ന രേഖകൾ പാർട്ടി അംഗങ്ങളുടെ ഇടയിൽ വിതരണം ചെയ്യണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. ഒന്ന്, താൽക്കാലികമായി അംഗീകരിച്ച പാർട്ടി പരിപാടി. പാർട്ടി പരിപാടിയെ സംബന്ധിച്ചിടത്തോളം സഖാവ് EMS സമർപ്പിച്ച വിമർശന രേഖ. 3, പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം സഖാവ് M Basava Punnaiah, P Sundarayya, AK Gopalan, Surjit, അതുപോലെ P Ramamurthy തുടങ്ങിയിട്ടുള്ള സഖാക്കൾ സമർപ്പിച്ച രേഖ. മേൽപ്പറഞ്ഞ വിഷയം സംബന്ധിച്ച് ജ്യോതിബാസുവും മറ്റുള്ളവരും തയ്യാറാക്കിയ ഒരു രേഖ. ഈ നിലയിലുള്ള രേഖകളാകെ മുഴുവൻ പാർട്ടി അംഗങ്ങളുടെ ഇടയിലും വിതരണം ചെയ്യേണ്ടതാണ് എന്ന് തീരുമാനിച്ചു. അതുപോലെ കരട് പരിപാടിയെപ്പറ്റി EMSന്റെ വിമർശനവും അതിനൊപ്പം EMSന്റെ കരടിനെ സംബന്ധിച്ചുള്ള വിമർശനത്തോടുള്ള മറ്റു സഖാക്കളുടെ അഭിപ്രായങ്ങളടക്കം മുഴുവൻ സഖാക്കളുടെ ഇടയിലും വിതരണം ചെയ്യേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളെ സംബന്ധിച്ചിടത്തോളം, വ്യത്യസ്ത അഭിപ്രായങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാർട്ടി അംഗങ്ങളും മനസ്സിലാക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി അംഗങ്ങളാകെ ഒരുമിച്ച് ചേർന്ന് ചർച്ച ചെയ്ത് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു അവസാന തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. ആ നിലയിൽ ഡാങ്കെയുടെയും ഗ്രൂപ്പിന്റെയും പരിഷ്കരണവാദത്തിനും വിഭാഗീയതയ്ക്കും വിപ്ലവ പാരമ്പര്യം ഉപേക്ഷിക്കുന്നതിനുമെതിരായ പോരാട്ടത്തിന്റെ കോൺഗ്രസ് ആയിരിക്കും ഏഴാം പാർട്ടി കോൺഗ്രസ് എന്ന് ഈ അഭ്യർത്ഥനയിൽ പ്രസ്താവിക്കുകയുണ്ടായി. അതുപോലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനും ഭാവി പ്രവർത്തനങ്ങളും ആവിഷ്കരിക്കുന്നതിനുമായി 2 മാസത്തിനകം പാർട്ടി അംഗങ്ങളുടെ പ്രതിനിധികളുടെ ഒരു സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നും ഈ അഭ്യർത്ഥനയിൽ പ്രസ്താവിക്കുകയുണ്ടായി. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തീവ്രമായ ഉൾപാർട്ടി ചർച്ചകൾ ഈ വിഷയം സംബന്ധിച്ച് നടക്കുകയുണ്ടായി. എല്ലാ പാർട്ടി അംഗങ്ങളും എല്ലാ പാർട്ടി ഘടകങ്ങളിലും ഈ ചർച്ച സംഘടിപ്പിക്കാൻ പരിശ്രമം നടന്നു. മഹാഭൂരിപക്ഷം പാർട്ടി അംഗങ്ങൾ ഡാങ്കെയും കൂട്ടരും പിന്തുടരുന്ന പരിഷ്കരണവാദ സമീപനത്തെയും പിളർപ്പൻ ശൈലിയെയും വിമർശിക്കാൻ മുമ്പോട്ട് വരികയുണ്ടായി. പാർട്ടി അംഗങ്ങളിൽ ബഹുഭൂരിപക്ഷവും 32 നാഷണൽ കൗൺസിൽ അംഗങ്ങളുടെ നിലപാടിന്റെ പിന്നിൽ അണിനിരക്കുകയാണ് ഉണ്ടായത്. ഐക്യത്തിനും ചർച്ചയ്ക്കും തയ്യാറാണ് എന്ന നിലയിൽ പരിഷ്കരണവാദ നേതൃത്വം പരസ്യമായ ചില പ്രസ്താവനകൾ പാർട്ടി അംഗങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതിനു വേണ്ടി പുറപ്പെടുവിക്കുകയുണ്ടായി. 32 പ്രതിനിധികൾ അവരുമായി ചർച്ച നടത്താൻ തയ്യാറായി. ഈ വിഷയങ്ങളെല്ലാം സംബന്ധിച്ച് കൂട്ടായി ചർച്ച നടത്തി ജനാധിപത്യപരമായി തീരുമാനമെടുക്കുകയാണ് വേണ്ടത്. അത്തരം നിർദ്ദേശങ്ങളെ പരിഷ്കരണവാദ വിഭാഗ നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറായില്ല. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിളർക്കുന്നതിലായിരുന്നു അവരുടെ ശ്രദ്ധ. ലോക്സഭയിലെയും നിയമസഭയിലെയും കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകാരെ രണ്ടായി പിളർക്കുകയുണ്ടായി. തങ്ങളുടെ വർഗ സഹകരണപരമായ നയങ്ങൾ പിന്തുടരുന്നതിന് അവർ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഡാങ്കെയിസ്റ്റുകൾ നാഷണൽ കൗൺസിൽ ചർച്ച ചെയ്ത പ്രമേയത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് 1964 ജൂലൈ 7 മുതൽ 11 വരെ ആന്ധ്രയിലെ തെനാലിയിൽ വെച്ച് പാർട്ടി അംഗങ്ങളുടെ പ്രതിനിധികളുടേതായിട്ടുള്ള ഒരു കൺവെൻഷൻ ചേരുന്നത്. 146 പ്രതിനിധികളാണ് ആ കൺവെൻഷനിൽ പങ്കെടുത്തത്. സഖാവ് മുസഫർ അഹമ്മദാണ് പതാക ഉയർത്തിയത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാൻ പ്രതിജ്ഞയെടുക്കണമെന്ന് പ്രതിനിധികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുണ്ടായി. സഖാക്കൾ AK ഗോപാലനും ജ്യോതിബാസുവും ശിവവർമ്മയുമായിരുന്നു ആ സമ്മേളനത്തിന്റെ പ്രസീഡിയം അംഗങ്ങൾ. സ്വാഗത സംഘത്തിനു വേണ്ടി സഖാവ് P Sundarayya മുഴുവൻ പ്രതിനിധികളെയും സ്വാഗതം ചെയ്തു. കൺവെൻഷന്റെ ആരംഭത്തിൽ തന്നെ 32 പേരുടെ പ്രതിനിധികൾ ഡാങ്കെയുടെ നേതൃത്വവും തമ്മിൽ നാഷണൽ കൗൺസിൽ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകളെ സംബന്ധിച്ചിടത്തോളം കൺവെൻഷനിൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതേ തുടർന്ന് വിവിധ സംസ്ഥാനങ്ങളിലെ സ്ഥിതിവിശേഷങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിനിധികൾ കൺവെൻഷനിൽ അഭിപ്രായ പ്രകടനം നടത്തി. മിക്കവാറും സംസ്ഥാനങ്ങളിൽ പാർട്ടി അംഗങ്ങളിൽ മഹാഭൂരിപക്ഷം പേരും ഡാങ്കെ ഗ്രൂപ്പിനെ തള്ളിപ്പറയുകയും 32 നാഷണൽ കൗൺസിൽ അംഗങ്ങളുടെ അഭ്യർത്ഥനയ്ക്കൊപ്പം അണിനിരക്കുകയുമാണ് ചെയ്തിരിക്കുന്നത് എന്ന് ഈ പ്രതിനിധികളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. പ്രത്യയശാസ്ത്ര സംവാദത്തിനൊരു സംഭാവന എന്ന പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള രേഖയെ തുടർന്ന് ചർച്ച നടന്നു. സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ പ്രത്യയശാസ്ത്ര ഭിന്നതകളെപ്പറ്റി ഒരു നിർദ്ദേശം ഈ കൺവെൻഷനിൽ അവതരിപ്പിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഒരു സ്വതന്ത്ര പരമാധികാര ഘടകമെന്ന നിലയിൽ നമ്മുടെ പാർട്ടി ജനാധിപത്യപരമായ നിലയിൽ പാർട്ടിയിലുടനീളം ഈ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച നടത്തി സ്വതന്ത്രമായ ഒരു തീരുമാനത്തിൽ എടുക്കുകയാണ് വേണ്ടത് എന്ന് ഈ പ്രതിനിധി സഭ തീരുമാനമെടുക്കുകയുണ്ടായി. രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ കരട് പാർട്ടി പരിപാടിയോടൊപ്പം ചർച്ച നടത്തണമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കണമെന്നും നിശ്ചയിക്കുകയുണ്ടായി. കരട് പാർട്ടി പരിപാടിയും അതോടൊപ്പം സഖാവ് EMSന്റെ കരട് പരിപാടിയെപ്പറ്റിയുള്ള കുറിപ്പും കൺവെൻഷനിൽ ചർച്ച ചെയ്തു. ഡാങ്കെ, ഭൂപേഷ് ഗുപ്ത, PC Joshi എന്നിവർ നാഷണൽ കൗൺസിൽ 3 പരിപാടികളുടെ കരടുകൾ തയ്യാറാക്കി അവതരിപ്പിച്ചിരുന്നു. ഇതും പ്രതിനിധികളുടെ ഇടയിൽ ചർച്ചയ്ക്കായി വിതരണം ചെയ്യുകയുണ്ടായി. ഇവയാകെ 2 ദിവസം നീണ്ട ചർച്ചകൾക്കു ശേഷം കരട് പരിപാടിയും സഖാവ് EMSന്റെ വിമർശനക്കുറിപ്പും 7ാം കോൺഗ്രസ് ചർച്ച ചെയ്ത് അവസാന തീരുമാനമെടുക്കണമെന്ന് പ്രതിനിധി സഭ തീരുമാനിക്കുകയുണ്ടായി. ഈ രേഖകളാകെ മുഴുവൻ പാർട്ടി അംഗങ്ങളുടെയും ഇടയിൽ വിതരണം ചെയ്യണമെന്നും അതിനുശേഷം പാർട്ടി കോൺഗ്രസ് ഇത് സംബന്ധിച്ച് അവസാന തീരുമാനമെടുക്കണമെന്നും നിശ്ചയിക്കുകയുണ്ടായി. പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയവുമായ വിഷയങ്ങൾ തീരുമാനമെടുത്ത ശേഷം തെനാലി കൺവെൻഷൻ പാർട്ടിയുടെ 7ാം കോൺഗ്രസിനെ പറ്റിയുള്ള പ്രമേയം ചർച്ച ചെയ്യുകയും പാർട്ടിയുടെ 7ാം കോൺഗ്രസിൻ്റെ അജണ്ട തീരുമാനിക്കുകയും ചെയ്തു. അതുപോലെ കൺവെൻഷൻ അംഗീകരിച്ച പ്രസ്താവനയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം മുന്നോട്ട് വെക്കുകയുണ്ടായി. അതും ഞാൻ സഖാക്കളുടെ ധാരണയ്ക്ക് വേണ്ടി വായിക്കാം.
ഏഴാം കോൺഗ്രസ് സംബന്ധിച്ച പ്രമേയം ചർച്ച ചെയ്ത് അംഗീകരിച്ചു. ഒരു അഭ്യർത്ഥനയോടെയാണ് പ്രമേയം അവസാനിപ്പിച്ചത്. ആ അഭ്യർത്ഥന ഇപ്രകാരമാണ്: ഈ ചുവടുവയ്പ് മൂലം വരാനിടയുള്ള അനന്തരഫലങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലരായ സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഞങ്ങൾ ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നത്, അല്പവും സന്തോഷത്തോടെയല്ല ഈ നടപടികളിലേക്ക് ഞങ്ങൾ നീങ്ങുന്നതെന്നും ഈ നിലപാടെടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുകയായിരുന്നുവെന്നുമാണ്. ഇത് ഒഴിവാക്കുന്നതിന് ഞങ്ങൾ അതിയായി ആഗ്രഹിച്ചതാണ്. അതുകൊണ്ടാണ് സാധ്യമായപ്പോഴെല്ലാം ഞങ്ങൾ ഐക്യത്തിനായി സമീപിച്ചത്. എന്നാൽ എന്തു വില കൊടുത്തും അധികാരം തങ്ങളുടെ കൈവശം തന്നെ നിലനിർത്താൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഞങ്ങളുടെ എല്ലാ നീക്കങ്ങൾക്കും കടുത്ത എതിർപ്പാണ് നേരിട്ടത്. ഇതാണ് പരിഷ്കരണവാദ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഈ കൺവെൻഷനിൽ അവതരിപ്പിച്ച രേഖയിൽ പരാമർശിച്ചിട്ടുള്ളത്. തെനാല കൺവെൻഷൻ 41 അംഗങ്ങളുള്ള ഒരു സെൻട്രൽ ഓർഗനൈസിംഗ് കമ്മിറ്റി സംഘടിപ്പിക്കുകയുണ്ടായി. ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തീരുമാനിക്കുകയുണ്ടായി. ഒരു സെൻട്രൽ സെക്രട്ടേറിയറ്റിനെയും നിശ്ചയിച്ചു. സെൻട്രൽ സെക്രട്ടേറിയറ്റിന്റെ കൺവീനറായി എം ബാസോവിനെ നിശ്ചയിച്ചു.